K S E ബിയിൽ പുതിയ പരിഷ്കരണം. കെ എസ് ഇ ബിയിൽ, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ അപേക്ഷ ഇനി മുതൽ ഓൺലൈൻ മുഖേന മാത്രം. ഡിസംബർ ഒന്ന് മുതൽ എല്ലാ സേവനങ്ങൾക്കും ബാധകമാണെന്ന് K S E B. December ഒന്ന് മുതൽ കെ എസ് ഇ ബിയിൽ പുതിയ കണക്ഷൻ ഉൾപ്പെടെ എല്ലാ സേവനങ്ങൾക്കും ഓൺലൈനായി അപേക്ഷിക്കണം. ക്രമക്കേടുകൾ ഒഴിവാക്കാനാണ് ഇത്. മുൻഗണനാക്രമം കർശനമായി പാലിക്കണമെന്ന് ചെയർമാൻ നിർദ്ദേശം നൽകി. അപേക്ഷ ലഭിച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ എസ്റ്റിമേറ്റ് വിവരം നൽകണം. സീനിയോറിറ്റി നമ്പരും എന്ന് സേവനം ലഭ്യമാകുമെന്ന സന്ദേശവും അപേക്ഷ ട്രാക്ക് ചെയ്യാനുള്ള ലിങ്കും വാട്സാപ്പിലും എസ് എം എസ് ആയും ലഭിക്കും. അപേക്ഷ തീർപ്പാക്കൽ സംബന്ധിച്ച തത്സമയ വിവരം വെബ്സൈറ്റിൽ കാണാം. പരാതി പരിഹാരം, ഓൺലൈൻ അപേക്ഷകൾ, പണമടയ്ക്കൽ തുടങ്ങിയ സേവനങ്ങളിൽ സഹായിക്കാൻ വിതരണ വിഭാഗം ഡയറക്ടറുടെ കീഴിൽ കസ്റ്റമർ കെയർ സെല്ല് ആരംഭിക്കും. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിലും പരീക്ഷണ അടിസ്ഥാനത്തിൽ കസ്റ്റമർ കെയർ സെന്ററുകൾ ആരംഭിക്കും. Customer portal W S S dot K S E B dot I N. നിലവിൽ ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാകുന്ന W S S dot K S E B dot I N എന്ന ഉപഭോക്തൃ വെബ്സൈറ്റിലൂടെയായിരിക്കും പുതിയ കണക്ഷന് ഉൾപ്പെടെയുള്ള അപേക്ഷകൾ ഇനി സമർപ്പിക്കേണ്ടത്. കെ എസ് ഇ ബിയിൽ പുതിയ പരിഷ്കരണം. കെ എസ് ഇ ബിയിൽ, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ അപേക്ഷ ഇനി മുതൽ ഓൺലൈൻ മുഖേന മാത്രം. ഡിസംബർ ഒന്ന് മുതൽ എല്ലാ സേവനങ്ങൾക്കും ബാധകമാണെന്ന് കെ എസ് ഇ ബി. ഡിസംബർ ഒന്ന് മുതൽ കെ എസ് ഇ ബിയിൽ പുതിയ കണക്ഷൻ ഉൾപ്പെടെ എല്ലാ സേവനങ്ങൾക്കും ഓൺലൈനായി അപേക്ഷിക്കണം. ക്രമക്കേടുകൾ ഒഴിവാക്കാനാണ് ഇത്. മുൻഗണനാക്രമം കർശനമായി പാലിക്കണമെന്ന് ചെയർമാൻ നിർദ്ദേശം നൽകി. അപേക്ഷ ലഭിച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ എസ്റ്റിമേറ്റ് വിവരം നൽകണം. സീനിയോറിറ്റി നമ്പരും എന്ന് സേവനം ലഭ്യമാകുമെന്ന സന്ദേശവും അപേക്ഷ ട്രാക്ക് ചെയ്യാനുള്ള ലിങ്കും വാട്സാപ്പിലും എസ് എം എസ് ആയും ലഭിക്കും. അപേക്ഷ തീർപ്പാക്കൽ സംബന്ധിച്ച തത്സമയ വിവരം വെബ്സൈറ്റിൽ കാണാം. പരാതി പരിഹാരം, ഓൺലൈൻ അപേക്ഷകൾ, പണമടയ്ക്കൽ തുടങ്ങിയ സേവനങ്ങളിൽ സഹായിക്കാൻ വിതരണ വിഭാഗം ഡയറക്ടറുടെ കീഴിൽ കസ്റ്റമർ കെയർ സെല്ല് ആരംഭിക്കും. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിലും പരീക്ഷണ അടിസ്ഥാനത്തിൽ കസ്റ്റമർ കെയർ സെന്ററുകൾ ആരംഭിക്കും. Customer portal W S S dot K S E B dot I N. നിലവിൽ ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാകുന്ന W S S dot K S E B dot I N എന്ന ഉപഭോക്തൃ വെബ്സൈറ്റിലൂടെയായിരിക്കും പുതിയ കണക്ഷന് ഉൾപ്പെടെയുള്ള അപേക്ഷകൾ ഇനി സമർപ്പിക്കേണ്ടത്.